എല്ലാവർക്കും സ്വാഗതം. വളരെ പുതുമയുള്ള ഒരു അന്വേഷണത്തിലാണ് ഞാനുള്ളത്. മലപ്പുറം എക്സ്പ്ലോറിങ്ങിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രായനം മുന്നോട്ട് പോവുകയാണ്. പുതിയ കാഴ്ചകളാണ് നിങ്ങളെ കാത്തു നിൽക്കുന്നത്. ആ കാഴ്ചകൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം. നിൽക്കുന്നത് വളരെ പ്രാചീനമായൊരു ഗുഹാക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഒരു 5000 വർഷമെങ്കിലും പഴക്കമുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു ഗുഹാക്ഷേത്രം. കൈത്തൃക്കോവിൽ എന്നാണ് ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥലത്തിനും ഈ ക്ഷേത്രത്തിനും പറയുന്നത്. ഇത് നിലനിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആതവനാട് ആണ്. ആതവനാട് എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വളരെ പ്രാമാണികമായിട്ടുള്ള ആഴ്വാഞ്ചേരി മനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ആഴ്വാഞ്ചേരി കുടുംബമാണ്, ആഴ്വാഞ്ചേരി തറവാടാണ് ഈ പ്രദേശം ഭരിച്ചിരുന്നത്. വെട്ടത്ത് രാജാവിൽ നിന്ന്, വെട്ടത്ത് രാജാവ് എന്ന് പറഞ്ഞാൽ വെളിച്ചമുള്ള നാട് എന്നാണ് വെട്ടത്ത് രാജ്യത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ വെളിച്ചമുള്ള രാജ്യം വെട്ടത്ത് രാജ്യം. ആ വെട്ടത്ത് രാജ്യത്ത് നിന്ന് അധികാരത്തിൻ്റെ ചെങ്കോലും ആ ഒരു കാര്യങ്ങളൊക്കെ നേടിയെടുത്ത ഈ ആഴ്വാഞ്ചേരി മനയിലുള്ളവരാണ് ഈ ആതവനാട് ഭരിച്ചിരുന്നത്. ആ ആതവനാട് എന്നുള്ള പേര് തന്നെ വന്നത് ആഴ്വാഞ്ചേരി തമ്പ്രാക്കന്മാരിൽ നിന്നാണ് ആതവനാടിൻ്റെ ഒരു പേര് തന്നെ വന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പുറം ലോകം അധികം അറിയാത്ത ഒരു ക്ഷേത്രമാണ്, അധികം ആളുകൾക്കറിയില്ല. ചരിത്ര പണ്ഡിതന്മാർ പലരും ഇവിടെ വരികയോ പഠിക്കുകയോ അത് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള സത്യങ്ങൾ പറയുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ആ കാര്യങ്ങളിലേക്ക് ഇനിയുള്ള കാലത്ത് അത്തരത്തിലുള്ള പഠനങ്ങൾ വേണ്ടതുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു എന്ന് പറയാം.
എൻ്റെ പേര് സുബ്രഹ്മണ്യൻ പാറയ്ക്കൽ. ഇവിടെ അടുത്താണ് വീട്. പിന്നെ വാസു എന്നാണ് വിളിക്കുക.
ക്ഷേത്രത്തിന് എത്ര പഴക്കമുണ്ടാവും?
ഒരു 5000 വർഷത്തിന് മുന്നേ ഉള്ളതാണെന്നാണ് പറയുന്നത്. ഗുഹാക്ഷേത്രമാണല്ലോ.
ആ,
അപ്പോൾ ഇത് മനുഷ്യനിർമ്മിതമല്ല എന്ന് വരെ പറയുന്നുണ്ട്.
ഇവിടുത്തെ പ്രതിഷ്ഠ എന്താണ് ചേട്ടാ?
പ്രതിഷ്ഠ ശിവൻ, സുബ്രഹ്മണ്യൻ, വിഷ്ണു, ശാസ്താവ്, പിന്നെ ഭഗവതി.
ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവുകൾ ധാരാളം ചെറുപ്പകാലത്തെ ഉണ്ടാവുമല്ലോ, കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അറിഞ്ഞെടുത്തത്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അതായത് പൂർവികന്മാരായിട്ട് പറഞ്ഞ് കേട്ട കേൾവി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിലെ ഏതൊരു വയസ്സായ നമ്പൂതിരി പൂജ ചെയ്യാൻ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊന്നും അന്ന് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പാടില്ലാത്ത കാലമാണ്. അപ്പോൾ അങ്ങനെ അടുത്തുള്ളവർ കേട്ട കേൾവിയാണ് വയസ്സായ ആൾക്കാർ. അങ്ങനെ ഒരു പ്രാവശ്യം വെള്ളം കൊണ്ടുവന്ന് ഭാരതപ്പുഴയിൽ നിന്ന് വെള്ളം കൊണ്ടുതന്നെ ഇവിടെ പൂജ ചെയ്യാൻ വെള്ളമില്ല. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം കൊണ്ടുവന്ന് അയാൾ ക്ഷീണിച്ച് തളർന്ന് അവിടെ ഈ നടക്ക് കിടന്നു എന്നാണ് പറയുന്നത്.
അത് ശരി.
അങ്ങനെ അയാൾക്ക് സ്വപ്നം കാണിച്ചു കൊടുത്തു, ഈ വെള്ളം എടുത്തിട്ട് ഇവിടെ വെള്ളം നിൽക്കുന്നുണ്ട്, ആ വെള്ളം എടുത്ത് പൂജ ചെയ്താൽ മതി.
ആ ആ
അതതിൻ്റെ പേര് തീർത്ഥക്കുഴി എന്നാണ്.
തീർത്ഥക്കുഴി എന്നാണ്.
തീർത്ഥക്കുഴി അത് കാണാനുണ്ട്.
അതിവിടെ കാണാനുണ്ടല്ലേ? ആ,
ഒരു കാലത്ത് ഈ വെള്ളം വറ്റുന്നില്ല.
അത് ശരി.
ഈ നിപ്പ് എന്നും ഉണ്ടാവും.
ആ,
ഒരു 2 സ്റ്റെപ്പാണ്ട് ഇറങ്ങി നിൽക്കുന്നു മാത്രം.
അത് ശരി.
ഇപ്പോൾ 2 വർഷമായിട്ട് നമ്മളുടെ അനുഭവം അതാണ്.
അത് ശരി.
കാരണം ഞങ്ങൾ പുറത്തുനിന്ന് ഒരു പ്രാവശ്യം ഈ കമ്മിറ്റിയിൽ കുറേ ആൾക്കാരെ കൂടിയിട്ട് ഇത് വെള്ളം മോശമാണ്, നമുക്കൊക്കെ വാർത്ത് കിണറൊക്കെ ഒന്ന് വൃത്തിയാക്കി, അവിടെ കിണറുണ്ട് എന്ന് വിചാരിച്ചിട്ട് കിണറൊക്കെ വൃത്തിയാക്കി ഈ വെള്ളം നമുക്ക് ശുദ്ധി എന്തെങ്കിലും ചെയ്തിട്ട് വൃത്തിയാക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ 2-2.5 കോലിക്ക് താത്തി വെള്ളമുണ്ടായി.
ആ ആ ഉം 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 ഉം
അത് പൂജ ചെയ്ത് നോക്കുമ്പോൾ വെള്ളമാണ്ട് മുക്കിയെടുത്താൽ, പൂജ ചെയ്തിട്ടില്ല, മുക്കിയെടുത്താൽ ഭയങ്കര മണം
അത് ശരി. ആ ആ,
കിണറ്റിലെ വെള്ളം. അങ്ങനെ ഞങ്ങൾ പിന്നെ അതൊന്ന് പൂജ ചെയ്യലില്ല വെള്ളം എടുത്തിട്ട്.
അത് ശരി.
അങ്ങനെ ഈ തീർത്ഥക്കുഴിയിൽ തന്നെയാണ് വെള്ളം എടുത്താണ് പൂജ ചെയ്യുന്നത്.
അത് ശരി. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്.
ഇതൊക്കെ പറയാനുള്ളത്. എന്നെ കൊണ്ട് അത്ര.
എന്തായാലും ഇത് ഈ ഒരു കാര്യമൊക്കെ ഞങ്ങളുടെ ചാനലുമായി പങ്കുവെച്ച ചേട്ടനോട് ഉള്ള നന്ദി അറിയിക്കുകയാണ്. സന്തോഷം. ഇത് ശരിക്കും ക്ഷേത്രം പല്ലവന്മാരുടെയൊക്കെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ചരിത്രപരമായിട്ട് ഒരുപാട് പഠനങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുമില്ല. എന്നാൽ നിലവിൽ നമുക്ക് ലഭ്യമാവുന്ന ഒരു കണക്കനുസരിച്ച് 5-6 നൂറ്റാണ്ടുകളിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണമുണ്ടായത് എന്നാണ് പിന്നെ നമുക്ക് കിട്ടുന്ന രേഖകൾ വെച്ചുകൊണ്ട് എനിക്ക് പറയാൻ കഴിയുക.
ക്ഷേത്രത്തിൻ്റെ ഒരു ഉള്ളിലുള്ളൊരു സങ്കല്പം പറയുകയാണെങ്കിൽ പാറ വെട്ടിയിട്ട് മുഖമണ്ഡപത്തിനുള്ള ഒരു ഗുഹയുണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും പാറ വെട്ടിയിട്ട് ഒരു ശ്രീകോവിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ക്യാമറ അലൗഡ് അല്ലാത്തതുകൊണ്ട് ആ രൂപത്തിൽ നമുക്ക് ഷൂട്ട് ചെയ്ത് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ശിവനാണ് മുഖ്യപ്രതിഷ്ഠ. തൊട്ട് താഴെ മഹാവിഷ്ണുവുണ്ട്, ഗണപതിയുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ ഉപദൈവങ്ങളൊക്കെ തന്നെ ഉപദേവതാ സ്ഥാനങ്ങളിൽ ഉണ്ടെന്നർത്ഥം. ഇതിൻ്റെ ഒരു മുഖമണ്ഡപത്തിലേക്ക് ചേർന്ന് നോക്കിയാൽ കരിങ്കല്ലിൽ കൊത്തി അതിമനോഹരമായിട്ടുള്ളൊരു ശില്പം നമുക്ക് കാണാൻ പറ്റും, ദ്വാരപാലകന്മാരുടെ ശില്പം. അതൊക്കെ തന്നെ നാശോന്മുഖമായിരിക്കുന്നു. 1921 നടന്ന സാമൂഹികമായിട്ട് അന്ന് നടന്നിരിക്കുന്ന ഒരു കലാപന്തരീക്ഷം ഉണ്ടായിരുന്നല്ലോ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് പിന്നെ നശിപ്പിക്കപ്പെട്ടത് എന്നൊക്കെയാണ് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞത്. അതിൻ്റെ യാഥാർത്ഥ്യങ്ങളും കാര്യങ്ങളും ഒന്നും എനിക്കത്ര വലിങ്ങനെ അറിഞ്ഞു. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവിടേക്ക് എത്തിച്ചേരാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. രണ്ട് മാർഗം നമുക്കിവിടെ എത്തിച്ചേരാൻ പറ്റും. ഒന്ന് തീവണ്ടി മാർഗത്തിലാണ്, രണ്ട് ഹൈവേ വഴിയാണ് നമുക്ക് എത്തിച്ചേരാൻ പറ്റുക. ഹൈവേ എന്ന് പറയുന്നത് വളാഞ്ചേരിയാണ്. വളാഞ്ചേരിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് 9 കിലോമീറ്ററാണ്.
ഇനി കുറ്റിപ്പുറത്തേക്ക് ഏറ്റവും അടുത്തുള്ള ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. അവിടത്തേക്ക് വെറും 6 കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ എല്ലാവരും ഇവിടത്തേക്ക് കടന്നു വരിക, ഈ ക്ഷേത്രത്തിന് ആവശ്യമായ സഹായങ്ങൾ, പിന്തുണകൾ നൽകുക, ക്ഷേത്രത്തിൽ വന്നിട്ട് ദർശനം നടത്തുക, അതുപോലെ തന്നെ ഇവിടെയുള്ള കാഴ്ചകൾ കാണുക. ലോകത്താകമാനം ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥയും ഇവിടുത്തെ ചരിത്രവും ഇതിൻ്റെ പൗരാണികതയും ഇതിൻ്റെ പ്രാചീനതയും ഒക്കെ തന്നെ പ്രചരിപ്പിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലൊരു ബെൽ ബട്ടണും കൂടെ കൊടുക്കുക. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. All of thank you. അടുത്ത വീഡിയോയുമായി വരുന്നതിലേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.